പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പുതുതായി സർക്കാർ അനുവദിച്ച പ്ലസ് വൺ ബാച്ചുകളിൽ ഒന്നുപോലും തൃത്താലയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് മന്ത്രി എം.ബി. രാജേഷിന്റെ കഴിവുകേടാണെന്ന് MSF ആരോപിച്ചു. പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങി ആഴ്ചകളായിട്ടും മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ 1398 വിദ്യാർത്ഥികൾ സീറ്റില്ലാതെ പെരുവഴിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി AEO ഓഫീസിലേക്ക് MSF മാർച്ച് നടത്തി. SSLC പരീക്ഷ വിജയിച്ച നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് സീറ്റ് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MSF Thrithala നിയോജക മണ്ഡലം കമ്മിറ്റി AEO office March സംഘടിപ്പിച്ചു. MSF Thrithala നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാക്കിർ കരിമ്പ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് ഹിലർ KV ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് UT Thahir, youth league മണ്ഡലം ജനറൽ സെക്രട്ടറി ഫൈസൽ TP, MSF ജില്ലാ സെക്രട്ടറി സിയാദ്, MSF മണ്ഡലം ജനറൽ സെക്രട്ടറി ഉസാമ TK തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ വിഷയം അത്ര ഗൗരവപ്പെട്ടതാണ്. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിവിധ MLA-മാർ നിയോജക മണ്ഡലത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഇതിനുമുമ്പ് VT Balram MLA ആയിട്ടുണ്ട്. അതിനുമുമ്പ് ഇടതുപക്ഷത്തിന്റെ MLA-മാർ വന്നിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ തൃത്താലയിലെ സീറ്റ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അധിക ബാച്ചുകൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ തൃത്താലയിൽ ഇങ്ങനെ നാണം കെട്ട ഒരു മന്ത്രി, ഒരു മന്ത്രിയായിട്ട് പോലും ഇത്തരത്തിൽ നാണക്കേടുന്ന വിധത്തിൽ ഒരു മന്ത്രി തൃത്താലയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ MSF ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ തവണയും ഇതേ അവസ്ഥയുണ്ടായി.